വമ്പൻ കളക്ഷൻ നേടി മുന്നേറിക്കൊണ്ടിരിക്കുന്ന Rishabshetty തിരക്കഥയും സംവിധാനവും ചെയ്ത് Rishabshetty പ്രധാന വേഷത്തിലെത്തിയ Kannada pan Indian cinema Kantarachapter1 ഇന്ന് അഞ്ചാം ദിവസത്തിൽ എത്തി നിൽക്കുകയാണ്. സിനിമയ്ക്ക് വമ്പൻ കളക്ഷനാണ് ദിവസവും ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്നും കേരള ബോക്സ് ഓഫീസിൽ നിന്നും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. സിനിമയുടെ ഇതുവരെയുള്ള ഡീറ്റെയിൽഡ് ബോക്സ് ഓഫീസ് അപ്ഡേറ്റുകൾ പുറത്തു വന്നിരിക്കുകയാണ്. നമുക്കതൊന്ന് നോക്കാം. Kantara യ്ക്ക് നാലാം ദിവസമായ ഞായറാഴ്ച കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ഷനായി ലഭിച്ചിരിക്കുന്നത് 6 കോടി 66 ലക്ഷം രൂപയാണ്. 4 ദിവസം കൊണ്ടുള്ള Kantara യുടെ കേരള boxofficecollection 22 കോടി 86 ലക്ഷം രൂപയാണ്. Kantara യ്ക്ക് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് വമ്പൻ നേട്ടമാണ് വന്നിരിക്കുന്നത്. 4 ദിവസം കൊണ്ടുള്ള Kantara യുടെ world wide boxofficecollection 325 330 കോടി റേഞ്ചിലാണ്. ഇനി Kantara യുടെ അഞ്ചാം ദിവസമായ ആദ്യ തിങ്കളാഴ്ചയിലേക്ക് വരാം. സിനിമയ്ക്ക് ഇന്ന് വർക്കിംഗ് ഡേ കൂടിയായ തിങ്കളാഴ്ച വമ്പൻ തിയേറ്റർ ഒക്യുപ്പൻസിയാണ് ലഭിച്ചുകൊണ്ടിരുന്നത്. സിനിമയ്ക്ക് ഇന്ന് മണിക്കൂറിൽ 45,000-ന് മുകളിൽ ടിക്കറ്റുകളാണ് ബുക്ക് my ഷോയിൽ കൂടി വിറ്റുപോയിക്കൊണ്ടിരിക്കുന്നത് ഈവനിങ് സമയങ്ങളിലും. Kantara യുടെ ഇന്നത്തെ കേരള ട്രാക്കിംഗ് റിപ്പോർട്ടുകൾ നോക്കുമ്പോൾ Kantara യ്ക്ക് ഇന്ന് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 3 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടും എന്നാണ് ട്രാക്കിംഗ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അങ്ങനെ അഞ്ചാമത്തെ ദിവസത്തെ കളക്ഷൻ കൂടി വന്നു കഴിയുമ്പോൾ Kantara കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 25.5 കോടി റേഞ്ചിൽ കളക്ഷൻ നേടുമെന്ന് ഉറപ്പിച്ചിരിക്കുകയാണ്. നിങ്ങൾ Kantara കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചും സിനിമ ഇപ്പോൾ നേടിക്കൊണ്ടിരിക്കുന്ന കളക്ഷനെക്കുറിച്ചുമുള്ള അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. പുതിയ സിനിമാ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ ഈ കൊച്ചു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും റിക്വസ്റ്റ് ചെയ്യുകയാണ്.